Hi friends, me for you tech ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ ഇന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത് മൊബൈലിൻ്റെ നിലവിലുള്ള നിങ്ങളുടെ മൊബൈലിൻ്റെ സ്പീഡ് എങ്ങനെ വർദ്ധിപ്പിക്കാം. അത് നിങ്ങൾ പല ചാനലുകളിലൊക്കെ കണ്ടു കാണും, എങ്കിലും കണ്ടവർ സ്കിപ്പ് ചെയ്ത് പോവുക. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ളവർ ചാനൽ ഇത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നിലവിൽ നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ നെറ്റ് സ്പീഡ് എത്രയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് അതിന് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലെ ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഇപ്പം ഞാനിവിടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തു. അവിടെ നമ്മൾ സ്പീഡ് ടെസ്റ്റ് എന്ന് അടിച്ചു കൊടുക്കുക. സ്പീഡ് ടെസ്റ്റ് അടിച്ചു കൊടുക്കുമ്പോൾ താഴേക്കൊരു വരും fast dot com internet speed test എന്ന് പറയുന്നത്. അത് കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത സ്പീഡ് കാണിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഭാഗം നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ നെറ്റ് സ്പീഡാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നിലവിലെ എൻ്റെ ഇൻറ്റർനെറ്റ് സ്പീഡ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇതിനെങ്ങനെ വർദ്ധിപ്പിക്കാം, ഇത് മുന്നോട്ട് എങ്ങനെ ആക്കാം എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി നമ്മളിപ്പോൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ, ആ സെറ്റിങ്സ് എവിടെയാണെന്ന് നോക്കുക. സെറ്റിങ്സിലേക്ക് പോവുക, ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, എല്ലാ ഫോണിലും കാണും. അത് പല ടൈപ്പിലായിരിക്കും പല ഫോണിലും എഴുതിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചെക്ക് നോക്കേണ്ടത് SIM cards and mobile network എന്ന് പറയുന്ന ഓപ്ഷനാണ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഡുവൽ സിം ആണെങ്കിൽ ഡുവൽ സിമ്മിൻ്റെ കാണിക്കും. അപ്പോൾ നമ്മൾ ഏതാണോ ഡാറ്റ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത് അത് ആ ഇൻ്റർനെറ്റ് അത് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കുമ്പോൾ താഴേക്ക് അസസ് പോയിൻറ്റ് നെയിംസ് ഉണ്ട്, ആ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാം ആദ്യം തന്നെ എയർടെൽ എം എം എസും മൊബൈൽ ഓഫീസൊക്കെ കാണിക്കുന്നുണ്ട്. Airtel M M S open ആക്കിക്കൊണ്ട് അവിടെ നമ്മൾ അസസ് പോയിൻറ്റ് നെയിം എഡിറ്റ് ചെയ്യാനാണ് പറയുന്നത്. അവിടെ നേരെ താഴേക്ക് വന്നാൽ മോർ എന്നൊരു ഓപ്ഷൻ, മൂന്ന് ഡോട്ട് റൗണ്ടിനകത്ത് മോർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ഡിലീറ്റ് എ പി എൻ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുക. അത് അതിനുശേഷം മൊബൈൽ ഓഫീസ് എന്ന് പറയുന്നത് അതും ഒന്ന് ഓപ്പൺ ആക്കുക. അതിൻ്റെ നമ്മൾ കാണാം റൈറ്റ് സൈഡിലൊരു ആരോ മാർക്കുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് അത് ഓപ്പൺ ആകുന്നത്. അതും താഴെ മോർ വരിക. അതിനുശേഷം ഡിലീറ്റ് എ പി എൻ കൊടുക്കുക. വീണ്ടും തിരിച്ച് നമ്മൾ റിവേഴ്സ് പോവുക. പോയിട്ട് ഈ ആക്സസ് പോയിൻ്റ് നെയിം അവിടെ വീണ്ടും ഒന്നും കൂടെ പ്രസ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴെ കാണുമ്പോൾ ഒരു option new A P N ഉണ്ട്, പ്ലസ് ഇട്ടിട്ട് അവിടെ ഒരു ഒരു സിമ്പൽ ഇട്ടിട്ട് റീസെറ്റും ഉണ്ട്. നമ്മൾ ന്യൂ എ പി എൻ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ എ പി എൻ എല്ലാം നമ്മൾ അതിൻ്റെ name, A P N, proxy, port, user name ഒക്കെ അടിച്ചു കൊടുക്കണം. അപ്പോൾ അത് വേണ്ട, നമുക്കത് ക്യാൻസൽ ചെയ്ത് പുറകോട്ട് പോയിട്ട് റീസെറ്റ് എടുക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം റീസെറ്റ്, ഒരു ചതുര ഐക്കണിൻ്റെ അകത്ത് ഒരു സർക്കിൾ പോലെ വന്നിട്ട് അത് റീസെറ്റ് എടുക്കുക. റീസെറ്റ് എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവിടെ റീസെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സെലക്ഷൻ വന്നു അല്ലേ, നമ്മളൊരു ഒരു നീല കളറിലേക്ക് ഒരു ഭാഗം സെലക്ഷൻ വന്നു. അവിടെ നമ്മൾ അതിൻ്റെ അറ്റത്ത് കാണുന്ന ആ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്യുമ്പോൾ താഴേക്ക് പോകുമ്പോൾ അവിടെ നമുക്കറിയാം യൂസർ നെയിം, പാസ്വേഡ്, അവിടെ സെർവർ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ആ സെർവർ എന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളവിടെ സെർവറിനെ W W W dot Google dot com എന്ന് എൻ്റർ ചെയ്യുക. Google dot dot com. ഈ ഗൂഗിൾ ഡോട്ട് കോം എൻ്റർ ചെയ്തിട്ട് നമ്മളവിടെ ഓക്കെ അടിക്കുക. ഓക്കെ അടിച്ച് ഇനി ബാക്കിലേക്ക് പോവുക. ബാക്കിലേക്ക് പോകുമ്പം എ പി എൻ സേവ് ചെയ്യണോ എന്ന് ചോദിക്കും, ഒരു ചോദ്യം വരും. അത് നമ്മൾ ഓക്കെ കൊടുക്കുക. ബാക്കിലേക്ക് പോയി. ഇനി നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് സിമ്മാണോ ഉപയോഗിക്കുന്നത് എയർടെൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. അവിടെ താഴേക്ക് പോകുമ്പം പ്രിഫേർഡ് നെറ്റ്വർക്ക് എന്ന് കാണിക്കും. ആ പ്രിഫേർഡ് നെറ്റ്വർക്ക് ഏതിലാണ് കിടക്കുന്നത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ടു ജി ഉണ്ട്, ത്രീ ജി ഉണ്ട്, അതുപോലെ തന്നെ ഫോർ ജി ഫൈവ് ജി ഒക്കെ കാണിക്കും. അവിടെ ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് എൻ്റെ ഫോണ് ഫോർ ജി ആയതുകൊണ്ട് പ്രിഫർ എൽ ടി ഇ ആണ് ഇട്ടിരിക്കുന്നത്. ഫൈവ് ജി ആണെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഓട്ടോമാറ്റിക് അത് ഓട്ടോമാറ്റിക്കലി ഇടുക. ഇനി ബാക്കിലേക്ക് പോവുക. ബാക്കിലേക്ക് പോയി കഴിയുമ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഗൂഗിൾ ക്രോം, നമ്മളിപ്പോൾ ഏത് ബ്രൗസറാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ ബ്രൗസർ ഒന്നും കൂടെ ഓപ്പൺ ചെയ്യുക. നമ്മൾ നേരത്തെ അത് മിനിമൈസ് ചെയ്തിട്ടിട്ടുണ്ട്. ആ ബ്രൗസർ ഒന്നുകൂടെ നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതൊന്നുകൂടെ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ന്യൂ പേജ് നോർമൽ വിൻഡോയിലേക്ക് വരിക. അവിടെ മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട്, ആ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് അവിടെ സെറ്റിങ്സിൽ എന്ന ഓപ്ഷനിലേക്ക് പോവുക. സെറ്റിങ്സിൽ ഓപ്ഷനിൽ വന്നു കഴിയുമ്പോൾ കുറച്ച് താഴേക്ക് വരുമ്പോൾ അഡ്വാൻസ്ഡ് സെറ്റിങ്സിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ നമ്മൾ സൈറ്റ് സെറ്റിങ്സ് എന്ന് കാണും. ആ സൈറ്റ് സെറ്റിങ്സിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരുന്നത്. അവിടെ സ്ക്രോൾ ചെയ്ത് നമ്മൾ താഴേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം അവിടെ നമ്മുടെ ഡാറ്റ സ്റ്റോർ, ഡാറ്റ സേവ് ചെയ്തോ ഡാറ്റ സ്റ്റോർ ചെയ്തൊരു ഭാഗം താഴേക്ക് കാണാം. ഡാറ്റ സ്റ്റോർഡാണ് എഴുതിയിരിക്കുന്നത്. ആ ആ ഡാറ്റ സ്റ്റോറിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെടുത്ത ഡാറ്റകളൊക്കെ അവിടെ കാണിക്കും. ഇപ്പം എൻ്റെ തീരെ കുറവാണ്, ഞാൻ ഡാറ്റ ക്ലിയർ ചെയ്തിരുന്നു. ഇപ്പം നമ്മൾ മുമ്പേ കണ്ട ആ സ്പീഡ് ടെസ്റ്റിൻ്റെ ഡാറ്റ മാത്രമേ കിടപ്പുള്ളൂ. നിങ്ങളുടെ ഫോണിൽ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരുപാട് ഡാറ്റകൾ, ഏകദേശം ഇത്ര ജി ബിക്ക് മേളിൽ, ഫോർ ജി ഫൈവ് ജി ബിക്ക് മേളിലൊക്കെ ഡാറ്റകൾ സ്റ്റോർഡായിട്ട് കിടക്കുന്നത് കാണാം. അത് അത് ഡിലീറ്റ് ചെയ്ത് പോകാൻ താമസം ഉണ്ടാകും. ഇങ്ങനെ ഡിലീറ്റ് അടിച്ചു കഴിയുമ്പോൾ കുറേ നേരം ചിലപ്പോൾ സ്ലോ ആകാം, സൈറ്റ് സ്റ്റക്കായി നിൽക്കാം. അതൊന്നും പേടിക്കണ്ട. നിങ്ങൾ ഡിലീറ്റ് അടിച്ച് അത് മുഴുവനും ഓരോ പ്രാവശ്യമായിട്ട് പോകുന്ന, ഒറ്റ പ്രാവശ്യമായിട്ട് അത് പോയില്ലെങ്കിൽ പിന്നീട് എത്ര എം ബി ബാലൻസ് ഉണ്ട്, എത്ര കെ ബി ബാലൻസ് ഉണ്ടെന്നൊക്കെ കാണിക്കും. അത് പൂർണ്ണമായിട്ടും കളഞ്ഞ് ഇത് ഈ ഒരു ഇൻ്റർഫേസിലേക്ക്, കാരണം ഒന്നുമില്ല, file save website appear here ഒന്നും ഇവിടെ ഒന്ന് കാണാൻ കഴിയുന്നില്ല എന്നുള്ളൊരു, സേവായ ഫയലുകളൊന്നും കാണാൻ കഴിയുന്നുള്ള രീതിയിലൊരു മെസ്സേജ് നമുക്ക് വരണം. അതിനുശേഷം നമ്മൾ വീണ്ടും ചെയ്യേണ്ടത് ബാക്ക്ഗ്രൗണ്ട് ഇത് കുറച്ച് നമ്മൾ ഡാറ്റ സ്റ്റോർഡ് അതിൻ്റെ കുറച്ച് ഏകദേശം ഡെസ്ക്ടോപ്പ് സൈറ്റൊക്കെ കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കാണാം ബാക്ക്ഗ്രൗണ്ട് സിങ്ക് എന്ന് പറയുന്നത്. ആ ബാക്ക്ഗ്രൗണ്ട് സിങ്കിൽ നമുക്കത് ഓപ്പണായിട്ടായിരിക്കും എല്ലാവരുടെയും കിടക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് സിങ്ക് ഓപ്പണാണ്, അത് നമ്മൾ ഒഴിവാക്കുക, അവിടെ ബ്ലോക്ക് ചെയ്യുക. ആ ബാക്ക്ഗ്രൗണ്ട് സിങ്ക് ബ്ലോക്ക്ഡ് ആക്കുക. അത് ഓഫ് ചെയ്യുമ്പോൾ അത് ബ്ലോക്ക്ഡ് ആവും, ബാക്ക്ഗ്രൗണ്ട് സിങ്ക് ഒന്നും വന്ന് കിടക്കത്തില്ല. അപ്പം ആ ഭാഗം റെഡിയായി. ഇനി നിങ്ങൾക്ക് ഈ ഫോണൊന്ന് റീസെറ്റ് ചെയ്യുക. റീസെറ്റ് ചെയ്യാൻ നിങ്ങൾ ഫ്ലൈറ്റ് മോഡിലൊന്ന് ഇടുക. ഫ്ലൈറ്റ് മോഡിലിട്ടിട്ട് ഒന്ന് റിവേഴ്സ് ചെയ്യുക. റിവേഴ്സ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഇൻ്റർനെറ്റ് സ്പീഡൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അവിടെ അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കേണ്ട, ഇൻറർനെറ്റ് സ്പീഡ് ഇപ്പം റിവേഴ്സ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് സ്പീഡൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അവിടെ വന്നു സ്പീഡ് ടെസ്റ്റ് അടിച്ചു. അവിടേക്ക് നമ്മൾ സ്റ്റാ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഫാസ്റ്റ് ഡോട്ട് കോം കണ്ടു. അത് ചെക്ക് ചെയ്യുകയാണ് ഞാനിപ്പോഴേ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതെൻ്റെ നേരത്തെ ഫോർ പോയിൻ്റ് ആയിരുന്നു, ഇപ്പോൾ അത് എയ്റ്റീൻ സെവൻറ്റീൻ ആ ഭാഗങ്ങളിലേക്ക് വന്നിട്ടുണ്ട്, ഫിഫ്റ്റീൻ. ഇതുമാത്രം വർദ്ധിച്ചെന്ന് നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പം ഉടൻ തന്നെ നിങ്ങൾ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you very much.